ഇല്ലല്ലോ, എന്താ പറ്റി? സ്റ്റില്ലായിട്ട് നിൽക്കുകയാണല്ലോ. Post left. ആ, ഇപ്പോൾ ഓക്കെ. എന്നാ പറ്റി താമസം? എന്നാ പറ്റിയായിരുന്നു പ്രോബ്ലം? എന്നാ പറ്റി?
അത് ഇല്ല, ഇത് റേഞ്ചിന്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. ചില സ്ഥലത്ത് ചില സ്ഥലത്ത് ഡിസ്റ്റർബൻസിന്റെ സാറേ ഗുഡ് മോർണിംഗ്.
റേഞ്ചിന്റെ പ്രശ്നം, അവിടുത്തെ റേഞ്ചിന്റെ പ്രശ്നം. മുമ്പ് നല്ല ക്ലിയർ ആയിരുന്നു, ക്ലാരിറ്റി ആയിരുന്നു. അവിടെ തന്നെ നിന്നാൽ മതി കേട്ടോ. അവിടെ തന്നെ നിന്ന, മുമ്പേ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കുക കേട്ടോ.
Okay okay okay.
ക്ലിയറാ.
ആ ഹാ.
ആ, പറഞ്ഞോളൂ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം
നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റ് ഇലക്ട്രിസിറ്റി ബില്ലിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ നമ്മൾ ചർച്ചയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്.
വിഷയം. Okay okay okay.
സാറേ, ഇത് ഈ കണ്ടമാനം, അതായത് കേരളത്തിലെ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ലാത്ത ഒരു ഇലക്ട്രിസിറ്റി ബില്ലാണല്ലോ നമ്മൾ ഈ കേരളം ഒട്ടിക്ക് വന്നേ. വളരെയധികം ആൾക്കാർ നമ്മളെ വിളിച്ച് കംപ്ലൈന്റ് പറയുന്നുണ്ട്. സാറേ, എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പൊതുവേ ഒന്ന് പറയാമോ?
ഇത് ജനങ്ങളെ ഷോക്ക് അടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് ജനങ്ങളുടെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റുകയാണ്. എല്ലാ തരത്തിലും വൈദ്യുതി നിരക്ക് കൂടുകയാണ്. നമ്മൾ ഹോട്ടൽ ബില്ല് തൊട്ട് പിന്നെ ഹോസ്പിറ്റൽ ബില്ല് വരെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഏത് സാധനം, അരിക്ക്, മറ്റ് മറ്റ് പല വസ്തുക്കളെല്ലാം വില കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അതുപോലെ പാലിന് എല്ലാ സാധാരണ പാലിന് പോലും വില കൂടും. നമ്മൾ ഇതിനെല്ലാം ഇലക്ട്രിസിറ്റി വേണമല്ലോ പാല് ശുചീകരിക്കാനായിട്ട്. വ്യവസായങ്ങൾക്കെല്ലാം വില കൂട്ടി. ഈ രീതിയിൽ പോയാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. അത് സർക്കാർ ചെയ്യുന്നൊരു ഇരുട്ടടിയാണ്. ഇപ്പോൾ 16 രൂപ കൂട്ടി, സോറി, അതെ, 16 16ആണ് കൂട്ടി, 16 16 പൈസ അല്ലേ? ആ, അത് ആ അത് അത് 16 പൈസ വെറും പൈസ ആയിട്ട് കണക്ക് കൂട്ടരുത്.
അതെ അതെ, 16 പൈസ. ആ.
100 യൂണിറ്റിന് 160 രൂപയാണ് കൂടുന്നത്. അതുപോലെ തന്നെ ഈ ഫിക്സഡ് ചാർജ് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലേലും ഈ 5 തൊട്ട് 25 30 പൈസ വരെ കൂടുന്നുണ്ട്. 30 രൂപ വരെ കൂടും, പൈസ അല്ല, രൂപ വരെ കൂടുന്നുണ്ട്. നമ്മൾ ഭയങ്കരമായ ഇരുട്ടടിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പല രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ജനങ്ങളെ ഒരു ഞങ്ങൾക്ക് നൽകുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് ഇത്. അടുത്ത ഏപ്രിൽ വീണ്ടും 12 പൈസ കൂട്ടുന്നുണ്ട്. അടുത്ത ഡിസംബർ ആകുമ്പോൾ വീണ്ടും ഒരു 16 പൈസ കൂട്ടും. ഇങ്ങനെ കൂട്ടി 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 ആരും അറിയില്ല. പതുക്കെ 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 ഞെക്കി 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 പിഴിഞ്ഞു കൊല്ലുക എന്നുള്ള പരിപാടിയാണ്. ഓക്കെ, എന്നാൽ പറഞ്ഞോളൂ.
ആ, തീർച്ചയായിട്ടും സാറേ.
ഇനി ഒരു കോൾ വരുന്നുണ്ട്, അതിന് അത്യാവശ്യം. ഒരു കോള് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെയുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ദുരവസ്ഥയാണ്. ഇപ്പം ഈ ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തലമുടി വെട്ടുകടയിൽ ചെന്ന് കഴിഞ്ഞാൽ, കാരണം തലമുടി വെട്ടുകടയിൽ മെഷീൻ വെച്ചാണ് വെട്ടുന്നത്. അതിന് വരെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വില കൂടും. നമുക്ക് അമിതമായ ചാർജ് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും എന്നുള്ള കാര്യങ്ങളാണ് സത്യം. അതായത് നമ്മൾ തലമുടി വെട്ട് കൂലി വരെ ഇവിടെ ഇപ്പം 100 രൂപ മേടിക്കുന്നെങ്കിൽ അവർ 120 രൂപ മേടിക്കും. കാരണം ഈ ഇലക്ട്രിക്ക്. സാറേ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
നമ്മൾ അതായത്
കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ഇലക്ട്രിക് മെഷീൻ വെച്ചാണല്ലോ വെട്ടുന്നത്.
അതെ.
അപ്പൊ തലമുടി വെട്ട് കൂലി വരെ കൂടും.
കൂടും.
ആ, എല്ലാ മേഖലയിലും, ഹോട്ടൽ മേഖലയിലും അതുപോലെ തന്നെ എല്ലാ രീതിയിലും കറണ്ട് ചാർജ് ആൾക്കാർക്ക് താങ്ങാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. ഇതിനെതിരായിട്ട് ജനങ്ങൾ ശക്തമായിട്ട് പ്രതികരിച്ച് തുടങ്ങി എന്ന് എനിക്ക് ഒരു സാർ എവിടെ കുഴപ്പം? സാർ ആദ്യം നിന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഹലോ. അതായത് ഒരു ആർക്കും താങ്ങാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള ഒരു ചാർജ് വർധനവാണ് നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഈ ഇലക്ട്രിസിറ്റി ബില്ല് ഇങ്ങനെ വർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമസ്ത മേഖലയിലും ജനങ്ങളെ അത് നന്നായിട്ട് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അപ്പൊ ഇതിനായിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് പല ആൾക്കാരും പല
പറഞ്ഞു.
ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സാറേ കോള് വന്നിട്ട് കോളൊന്ന് കട്ട് ചെയ്ത് വിടാം, അല്ലെ അവരെ വിളിച്ച് കോള് അറ്റൻഡ് ചെയ്തിട്ട് കാര്യം അവരോടൊന്ന് പറയുവാണെങ്കിൽ, കാരണം നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് കോള് വരുമ്പോൾ അത്.
പറയട്ടെ, കോള് കോള് കട്ട് കോള് കട്ടായി കട്ടായി, ഞാൻ വിളിച്ചില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
എടുത്ത് ഡിക്ലൈൻ ചെയ്തു. ആ.
അതെല്ലേ, ഓക്കെ. അപ്പം ഇത് ജനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ നിത്യ ജീവിതത്തെ നല്ല രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഇലക്ട്രിസിറ്റിയിൽ ജോലിയെടുക്കുന്ന മിക്ക ആൾക്കാരും അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ്. ഈ ഏഴാം ക്ലാസ്സും അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഏതെങ്കിലും സമീപ പോസ്റ്റ് കയറാനും അങ്ങനെയുള്ള ഇതിലേക്ക് ജോലിക്കായിട്ട് എടുത്തിട്ട് ഇവർക്ക് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ കൂടി ഇപ്പോൾ അവര് ഏറ്റവും ഉന്നത പദവിയിലാണ് അവരിയ്ക്കുന്നത്.
അത് പോട്ടെ, ഞാൻ പറഞ്ഞത് നല്ല ക്വാളിറ്റിയുള്ള ആൾക്കാരെ വെക്കണമെന്നാണ് സിജോ പറഞ്ഞത് അല്ലേ? ക്വാളിറ്റിയുള്ള ആൾക്കാരെ വെക്കുകയും ചെയ്യണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അതുപോലെ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥന്മാരുടെ അളവ് കുറയ്ക്കണം, എണ്ണം കുറയ്ക്കണം.
തീർച്ചയായിട്ടും.
കൂടുതൽ കമ്പ്യൂട്ടർ വൈസ്
പുതിയ ചിന്താഗതിയുള്ള ചെറുപ്പക്കാരെ ഈ രംഗത്തേക്ക് വരണം.
അല്ലേ, കമ്പ്യൂട്ടർ വൈസ് വൽക്കരിക്കുകയാണെങ്കിൽ ആൾക്കാരുടെ എണ്ണം കുറയ്ക്കാം, അതുപോലെ ലാഭത്തിലേക്ക് വരുത്താൻ പറ്റും.
എങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം വരത്തുള്ളൂ.
ഇതിനൊരു കമ്മീഷനെ വെക്കണം, അത് എങ്ങനെ ലാഭത്തിലാക്കാവുന്നത്. അത് ഞാൻ പറയുന്നത് സിജോ പറഞ്ഞ പോലെ ഈ മിനി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ പദ്ധതികൾ തയ്യാറാക്കണം. കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് വിൽക്കുവാൻ പറ്റും, കേന്ദ്ര പൂളിലേക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇവിടെ എപ്പോഴും കൊടി പിടിക്കാനേ നേരമുള്ളൂ. ആകെ കൂടെ നമുക്കുള്ളത് രണ്ടാം മൂന്നാം പിന്നെ നമ്മുടെ ഇടുക്കി ജല വൈദ്യുതി പദ്ധതിയുണ്ട്, പള്ളിവാസലുണ്ട്, അങ്ങനെ കുറച്ച് വൈദ്യുതി പദ്ധതിയേ ഉള്ളൂ വെള്ളത്തെ ആശ്രയിച്ച്. അത് വെള്ളമില്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞുണങ്ങുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഉള്ള സമയത്ത് എങ്കിലും നല്ല രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ആലോചിക്കാതെ വെറുതെ രാഷ്ട്രീയ കോമാളിത്തരം കാണിക്കുന്ന കുറേ ഭരണകർത്താക്കന്മാരാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ കേരള
ഒരു പുതിയ ചിന്താഗതിക്ക് മാറ്റം വന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് അത് സ്പഷ്ടം. പഴയ കാലങ്ങളിലെ 10-75 കൊല്ലം മുമ്പ് കാളവണ്ടി ഓടിക്കൊണ്ടിരുന്ന വഴികള് അല്പമൊക്കെ അവിടെ ഇവിടെയൊക്കെ വീതി കൂട്ടി, കുറച്ചൊക്കെ വീതി കൂട്ടി അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി എന്നല്ലാതെ അന്നത്തെ ആ വഴികളിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും ആ ലൈൻ വലിച്ചുകൊണ്ടിരിക്കുന്നത്.
ടെലിഫോൺ പോസ്റ്റുകളും അതുപോലെ ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം അതുപോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
വഴികൾ ആദ്യമേ തന്നെ നേർരേഖകളാക്കി എല്ലാ വഴിയും നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക വഴികളെല്ലാം നേരെയുള്ള വഴികളാക്കി വളവും ഓടകൾ
കിങ് വന്നിട്ടുണ്ടോ? King FFYT hi.
സ്ഥാപിച്ച് ഈ ഇലക്ട്രിക് ലൈന് കാര്യങ്ങളൊക്കെ കൃത്യം അതായത് മണ്ണിനടി കൂടെ ആക്കണം ആദ്യം തന്നെ.
Okay, hi. Okay okay. King FFVT പ്രത്യേകം നന്ദി പറയുന്നു.
hi.
നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും ലൈബ്രറി കടന്നതിന് ഒത്തിരി സ്വാഗതം.
Okay okay okay. നല്ല ചാനലാണ് എനിക്ക് തോന്നുന്നു. ഒന്ന് ലിങ്ക് അയക്കുകയാണെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. നമുക്ക് നോക്കിയാൽ മതി. കിങ് FF, എനിക്കൊന്ന് കിങ് FFVT നോക്കിയാൽ മതി അല്ലേ? ഓക്കെ,
സാർ, നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. നമുക്ക് ജസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ടൈമേ ഉള്ളൂ നമുക്ക്. കാരണം മെസ്സേജ് വായിച്ച് പോകുന്നതിനുപരി വന്നതിന് ഒത്തിരി സന്തോഷം. നമ്മൾ അതിനുപരി നമുക്കിപ്പോ 10-15 മിനിറ്റ് അല്ലേ ഉള്ളൂ?
അത്രേ ഉള്ളൂ.
15 മിനിറ്റ് കൂടുതലില്ലല്ലോ നമുക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആധികാരികമായിട്ട് ആദ്യമേ തന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ സ്റ്റഡി ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു തന്നെ വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഓടകൾ സ്ഥാപിക്കണം, റോഡുകൾ നേർവഴികളാക്കണം. എങ്കിൽ മാത്രമാണ് ഓടകൾ സ്ഥാപിച്ചിട്ട് ഈ റോഡരികിൽ കൂടെയുള്ള ഈ ഇലക്ട്രിക് ലൈനുകളെല്ലാം
വൈദ്യുതി ഭൂമിക്ക് അടിയിൽ കൂടെ ആകണം അല്ലേ?
തീർച്ചയായിട്ടും. എന്നാൽ ഈ അപകടങ്ങൾ ഒരു പരിധി വരെ നമ്മുടെ കേരളത്തിലെ അപകടങ്ങൾ ഈ പോസ്റ്റേലിടിച്ച് ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ഭൂമിക്ക് അടിയിൽ കൂടെ ആകണം.
ഇത് മാത്രമേ അതിന് പോംവഴിയുള്ളൂ.
അതെ.
ഇപ്പം സാധാരണ എവിടെയാണെങ്കിലും റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്നെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാർ വന്ന് മാന്തി പറിക്കും, അല്ലെങ്കിൽ ഇത് ടെലിഫോണിന്റെ ആൾക്കാർ വന്ന് മാന്തി പറിക്കും, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ ആൾക്കാർ വന്ന് അവിടെ കുഴി കുത്തിയിടും പോസ്റ്റ് കുഴിച്ചിടാനായിട്ട്.
അത് ശരിയാ.
അപ്പൊ അങ്ങനെയല്ല നമ്മുടെ
ആ കുഴി മിക്കവാറും ആൾക്കാർ വീണ് എന്തേലും അപകടം ഉണ്ടാകുന്നറിയാമോ? കുഴി വീണ് വീണ് വീണ്.
നമ്മുടെ നമ്മുടെ നിത്യജീവിതത്തെ ശരിക്കും അത് ബാധിക്കുന്നുണ്ട്. നമ്മുടെ നിത്യജീവിതത്തെ ശരിക്കും ബാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പൊ ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ റോഡ് നമ്മൾ പക്ക റോഡുകളാക്കുക. ഇപ്പം നമ്മള് തൊടുപുഴ തൊട്ട് പാല വരെ യാത്ര ചെയ്യുവാണെങ്കിൽ മൊത്തം നമ്മൾ ഡാൻസ് കളിക്കുന്ന പോലെയാ മൊത്തം. ഇത് ഈ രീതിയിലാണ് ബസ് വണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ. അത് നമ്മള് വണ്ടിയിൽ നിന്ന് നമ്മൾ ഡാൻസ് കളിക്കേണ്ട അവസ്ഥ.
വളഞ്ഞ് വളഞ്ഞ് പോകേണ്ടി വരും.
അവിടെ ചില ഡാൻസ് തീരുകയില്ല. ഈ ഡാൻസിന് അറുതി വന്നെങ്കിൽ ഈ വഴികളെല്ലാം
നേരെയാക്കണം പരമാവധി.
നേരെയാക്കണം. നേരെയാക്കണം. അത് അത് ചെലവാ.
ആ,
കാരണം നമ്മുടെ ഈ റോഡിന് വേണ്ടിയിട്ട് ചെലവാ അനാവശ്യമായിട്ട് ഈ വളവിനും തിരിവിനും വേണ്ടി അനാവശ്യ ടാറിങ്ങും അതിന് സൈഡ് കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളും സാറിന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ?
ഞാൻ ഉൾക്കൊള്ളുന്നു, കേൾക്കുന്നുണ്ട്. ഇവിടെ അങ്ങോട്ട് നോക്കുന്നേ ഉള്ളൂ.
ആഹാ, ഇവിടെ കിട്ടുന്നില്ല സാറിന്.
ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ഇവിടെ സാറ് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അതാണ് ചോദിക്കുന്നത്.
കേൾക്കുന്നുണ്ട്. ഇല്ല ഇല്ല, ഞാൻ കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട്. ഒരാൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ നോക്കിയതേ ഉള്ളൂ.
തിരക്ക് വല്ലോണ്ട് നമുക്ക് ലൈവ് കട്ട് ചെയ്യാം, നമുക്ക് എന്നിട്ട് ഉച്ച കഴിഞ്ഞ് വരാം.
ഇല്ല ഇല്ല ഇല്ല, തിരക്കൊന്നും ഇല്ല, തിരക്കില്ല, തിരക്കില്ല. ഇവിടെ ഒരാളെ വൈഫ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, എന്നാൽ അടുത്തോട്ട് വന്നതേ ഉള്ളൂ, രണ്ട് ഇടാൻ വേണ്ടി ഞാൻ നോക്കിയതേ ഉള്ളൂ.
ആ, അപ്പം അതായത് ഈ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലത്ത്, അതായത് ഒരു ചതുരശ്ര അടിയിൽ ഈ ടാർ ചെയ്യുന്നതിന് മുടക്കാവുന്ന പൈസ അത് എല്ലാ വർഷങ്ങളിലും ഇങ്ങനെ
പറഞ്ഞോ. ആ,
അത് എല്ലാ വർഷങ്ങളിലും ഇങ്ങനെ അഡീഷണൽ ആയിട്ട് അനാവശ്യമായ ടാറിങ്ങാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഡീഷണൽ ആയിട്ട് ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ട് അനാവശ്യമായ ടാറിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേർരേഖയാക്കുവാണെങ്കിൽ വഴികളെല്ലാം, മിക്ക വഴികളും നമുക്ക് സഞ്ചാരം പെട്ടെന്ന് തന്നെ നമുക്ക് എത്താനായിട്ട് പറ്റും.
നേർരേഖയാക്കുവാണെങ്കിൽ വഴികളെല്ലാം, മിക്ക വഴികളും നമുക്ക് സഞ്ചാരം പെട്ടെന്ന് തന്നെ നമുക്ക് എത്താനായിട്ട് പറ്റും.
ചെയ്യുന്ന ടാറിന്റെ അളവും കെട്ടുന്ന സൈഡ് ബാറും കാര്യങ്ങളെല്ലാം ബാക്കി എക്സ്ട്രാ കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ ലാഭിക്കാനായിട്ട് പറ്റും.
ടാറിന്റെ അളവും കെട്ടുന്ന സൈഡ് ബാറും കാര്യങ്ങളെല്ലാം ബാക്കി എക്സ്ട്രാ കാര്യങ്ങളെല്ലാം നമുക്ക് അത് ലാഭിക്കാനായിട്ട്.
ഞാൻ പറഞ്ഞ തന്നെ ഒരു 50 ടണ്ണുള്ള വണ്ടി വളവ് തിരിവുള്ള വഴി കൂടെ ഓടിക്കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഒരു പ്രതലത്തിലേക്ക് ഈ 50 ടണ്ണിന്റെ സ്ട്രെസ്സിങ് ആ റൂട്ടിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ
ഞാൻ പറഞ്ഞ തന്നെ ഒരു 50 ടണ്ണുള്ള വണ്ടി വളവ് തിരിവുള്ള വഴി കൂടെ ഓടിക്കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രതലത്തിലേക്ക് ഈ 50 ടണ്ണിന്റെ ആ റൂട്ട് ഓട്ടോമാറ്റിക്
ടാറിളകും.
ടാറ് വിണ്ട് കീറാനോ അവിടെ ഇളകിപ്പോകാനോ ആ സ്ഥലം നശിച്ചു പോകാനോ സാധ്യതയുണ്ട്.
ടാറ് വിണ്ട് കീറാനോ അവിടെ ഇളകി പോകാനോ പോകാനോ സാധ്യത.
ഇതെല്ലാം ഒഴിവാക്കി
ഉണ്ട്.
ഇതെല്ലാം ഒഴിവാക്കി നേർരേഖയിലുള്ള ഒരു വഴിയാണ്, ഒരു വളവും തിരിവില്ലാത്തൊരു വഴിയാണ്.
നേർരേഖയിലുള്ള ഒരു വഴിയാണെങ്കിൽ, വലിയ വളവും തിരിവില്ലാത്തൊരു വഴിയാണെങ്കിൽ നമുക്ക് റോഡിന് നല്ല ലാസ്റ്റിങ് കിട്ടും.
റോഡിന് നല്ല ലാസ്റ്റിങ് കിട്ടും, കൈവരിക്കാൻ പറ്റും.
അതുപോലെ നല്ല ദൃഢത കൈവരിക്കാൻ പറ്റും. നല്ല എ ക്ലാസ് വഴികൾ.
നല്ല എ ക്ലാസ് വഴികൾ ടാറ്.
സാറ്, ഹലോ, കേക്കാവോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
കേക്കാവോ?
കേൾക്കാം, തീർച്ചയായിട്ടും കേൾക്കാം, ഞാൻ കേൾക്കുന്നുണ്ട്.
തിരക്കാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം, ഞാൻ വീണ്ടും പറയാം.
പറഞ്ഞോ.
നമുക്ക് കട്ട് ചെയ്യാം, ഞാൻ വീണ്ടും പറയാം.
ഇല്ലെന്നേ, ഇല്ല ഇല്ല, ഞാൻ കണ്ണടച്ചെന്നേ ഉള്ളൂ. പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല, കേൾക്കുന്നുണ്ട്.
ആ, അതായത്
എന്നെ നോക്കണ്ട, പറഞ്ഞോളൂ.
നല്ല വഴികൾ നമുക്ക് സുഗമമാകും.
നല്ല വഴികൾ നമുക്ക് സുഗമമാക്കും. അതുവഴി ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ ഓടയ്ക്കടിക്കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ആൾക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം സുഗമമാകും.
അതുവഴി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓടക്കടിക്കൂടെ ആക്കി കഴിഞ്ഞാൽ രീതിയിലുള്ള ആൾക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം സുഗമമാകും.
അതുപോലെ തന്നെ അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുറയും.
അതുപോലെ തന്നെ അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുറയും.
പിന്നെ ഈ ടച്ചിങ്, ഈ റോഡ്, ഈ സോറി, ഈ പിന്നെ ലൈനിന്റെ ടച്ചിങ് വെട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും.
ഈ ഈ റോഡ് ഈ സോറി ഈ പിന്നെ വെട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും.
അതുപോലെ തന്നെ കറണ്ട് അടിച്ചുള്ള അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് പറ്റും.
അതുപോലെ തന്നെ അടിച്ചുള്ള അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് പറ്റും.
പറഞ്ഞോ, പറഞ്ഞോളൂ. നമ്മുടെ കൊച്ചു പയ്യൻ വന്ന് അടുത്ത് വന്നതാ.
നമുക്ക് വൈകിട്ട് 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 ലൈവിൽ തുടരാം, കുഴപ്പമില്ല.
ആ, പറഞ്ഞു. ഞാൻ പറഞ്ഞു പറഞ്ഞു.
സമയം 10 മിനിറ്റ് സാർ തിരക്കാണ്, പഠിക്കുന്ന തിരക്ക്.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോളൂ. ഒരു കൊച്ചു പയ്യനോട് അടുത്ത് വന്നേ ഉള്ളൂ, കുഴപ്പമില്ല. ആ, പറഞ്ഞോ പറഞ്ഞോളൂ.
ഹായ് മോനെ.
Hi hi hi. അവന് കൊച്ചു നമ്മുടെ അടുത്ത് വന്നതേ ഉള്ളൂ. അവനെ നമ്മുടെ വലിയ ഈ ഇഷ്ടക്കാരനാണ്, അവനെ ഓടി വരുന്നതാ കേട്ടോ. അങ്ങോട്ട് നോക്കിയെന്നുള്ളൂ, ഇടയ്ക്ക് വന്നു നോക്കിയതാ. പറഞ്ഞോളൂ, തുടർന്നോളൂ, തുടരൂ.
അതായത് മൊത്തത്തിലെ ഒരു മാറ്റങ്ങൾ വരുത്തണം. കാരണം ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ തന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത, പുതിയ ചിന്താഗതി ഇല്ലാത്ത ആൾക്കാര്, അവർക്ക് പ്രൊമോഷൻ എത്ര കൊടുത്താലും ഇവർക്ക് ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവനെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ, ഇവനെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ കേട്ടോ. ഇവനെ കൂടെ. ആ ആ ആ, പറഞ്ഞു പറഞ്ഞോ.
ഇങ്ങനെയുള്ള ആൾക്കാരെ പിന്നെ ജോലിക്ക് എടുക്കുമ്പോൾ നല്ല കഴിവുള്ള ആൾക്കാര്, നല്ല ചിന്താഗതിയുള്ള ആൾക്കാര്, നമ്മുടെ നാടിന് ഗുണപരമായ നല്ല കാര്യങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി സേവനം ചെയ്യാൻ, അതായത് ഇത് ശമ്പളം മേടിച്ചുകൊണ്ട് പോവുക എന്നുള്ള കാര്യം
ഉം, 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 ഉം,
പോവുക എന്നുള്ള കാര്യം മാത്രമല്ല,
മാത്രമല്ല, അതിനുപരി പുതിയ
ഉം.
അതിലുപരി ചിന്താഗതിയുള്ള ചെറുപ്പക്കാരെ
ചിന്താഗതിയുള്ള ചെറുപ്പക്കാരെ ഈ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സാറിന്റെ അഭിപ്രായം എന്നാ?
തീർച്ചയായിട്ടും. എന്തോ?
സാറിന്റെ അഭിപ്രായം എന്നാ?
തീർച്ചയായിട്ടും. വൈദ്യുതി ഭയങ്കര നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ വിതരണം ഭയങ്കര നഷ്ടത്തിലാണ്. വിതരണത്തിന്റെ ഒത്തിരി ഒത്തിരി പ്രസരണ നഷ്ടമുണ്ട്. പല രീതിയിൽ വൈദ്യുതി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ പിന്നെ അധിക ജോലിക്കാരാണ്. ജോലിക്കാരെ കുറച്ച് കൂടുതൽ കമ്പ്യൂട്ടർവൽക്കരിച്ചാൽ കമ്പനിയെ ലാഭത്തിലേക്ക് കൊണ്ടുവരാം.
സാറേ, ഇതിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ടച്ചിങ് വെട്ടാണ്.
കമ്പനി ലാഭത്തിലേക്ക് കൊണ്ട്
ഈ ടച്ച് യഥാസമയങ്ങളിൽ വെട്ടാത്ത കാരണം കണ്ടമാനം നമ്മൾ ഇവര് പ്രതീക്ഷിക്കുന്ന, ഇവര് ഔട്ട്പുട്ട് തരുന്നതിന്റെ അനുസരിച്ചുള്ള അത് അതിന്റെ അതിന്റെ പത്തിരട്ടി നഷ്ടങ്ങൾ അവർക്ക് ഉണ്ടാകുന്നുണ്ട്.
അതെ. പ്രസരണ നഷ്ടം ഒത്തിരിയുണ്ട്.
അവർ ഈ ഔട്ട്പുട്ട് തരുന്ന വൈദ്യുതിയുടെ പത്തിരട്ടി അവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ, ഉണ്ടാകുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ട്. <chuckles> ഒരു ഗസ്റ്റ് വന്നുകൊണ്ട് ഇടയ്ക്ക് നോക്കുന്നുള്ളൂ. അതൊന്നും ഒന്നും ഒന്നും പ്രയാസപ്പെടേണ്ട, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എന്നാ സാറേ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ സാറ് തിരക്കാന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് കാരണം നമുക്ക് ലൈവ് കട്ട് ചെയ്യാം.
ഏയ് ഇല്ല, തിരക്കില്ല, തിരക്കേ ഇല്ല. ആ ഗസ്റ്റ് വന്ന്, ഗസ്റ്റ് അവിടെ ഈ അയൽവക്കം കാര്യത്ത് അമ്മച്ചി ഒരു കൊച്ചൂട് വന്നതേ ഉള്ളൂ. ഞാനത് ജസ്റ്റ് ഒന്ന് നോക്കുന്നേ ഉള്ളൂ. അത് സാരമില്ല, പറഞ്ഞോളൂ.
നമുക്ക് ഈ നമ്മള് സംസാരിക്കുമ്പോൾ സാറിനോട് ഞാൻ ടോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാറിന്റെ മൈൻഡ് വേറെ രീതിയിലേക്ക് പോകും.
തിരക്കില്ല.
നമുക്കത് സംസാരിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
ഇല്ല, പോകുന്നേ പോകുന്നേ ഇല്ല. ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. ഞാൻ പറയാം.
ഓക്കെ. ആ,
കേരളത്തിൽ ഈ വൈദ്യുതി ഉൽപ്പാദനം കൂട്ടണം. ആ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഒത്തിരിയുണ്ട്. ഈ ഞങ്ങൾ 44 നദികളുണ്ട്. നദികളിലെ വെള്ളമെല്ലാം ഭൂരിഭാഗവും അറബിക്കടലിലേക്ക് പോവുകയാണ്. അതിനെ നമ്മൾ തടഞ്ഞു നിർത്തി മിനി ഹൈഡ്രിക് സ്റ്റേഷൻ പോലെ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങളായിട്ട് മാറ്റണം. അതായിട്ട് ഈ മൂലമറ്റത്തെ പോലെ വൈദ്യുതി ഉണ്ടാക്കാൻ ചെറിയ ചെറിയ വൈദ്യുതി പിന്നെ ഉൽപ്പാദന കേന്ദ്രങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ വൈദ്യുതിയുടെ മിച്ചമുള്ള സംസ്ഥാനമൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. പക്ഷേ ഈ രാഷ്ട്രീയ വൈരം കാരണം പല പല വൈദ്യുത പദ്ധതികളും മുടങ്ങിപ്പോവുകയാണ്. ഇപ്പം ഇവിടെ ഉണ്ടല്ലോ വാഴച്ചാലിനടുത്തുള്ള വൈദ്യുതി ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ അത് ഉണ്ടാക്കുന്നേ ഇല്ല. അത് പരിസ്ഥിതി പ്രശ്നമൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ അല്ല ഇവിടെ ആതിര വാഴ ആതിര ആതിരിച്ചാൽ വാഴപ്പള്ളി വൻതോതിൽ വൈദ്യുതി ഉണ്ടാക്കാവുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
അതൊന്നും ഉണ്ടാക്കാതെ അവിടെ എത്രയോ എത്രയോ മിനി ഹൈഡ്രിക് പ്രോജക്റ്റ് സ്ഥാപിക്കാം. ഇഷ്ടംപോലെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതുപോലെ ഈ ഇവിടെ ഉണ്ട്, ഇവിടെ ഈ പൂഞ്ഞാറിനടുത്ത് തീക്കോയിലൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെ നല്ല രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് തുറന്ന് പറയുകയാണ്, ഒരു നമ്മുടെ ഈ കേരളത്തില് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വൈദ്യുതിയുടെ ആവശ്യകത നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റി ഒരു 8 മാസം തൊട്ട് 10 മാസം വരെ സുഖമായിട്ട് വൈദ്യുതി കിട്ടാനുള്ള ഒരു 2 മാസക്കാലത്തിന് വൈദ്യുതി ക്ഷാമം ഉണ്ടാവും.
ഇതൊന്നും
അത് അത് നികത്താനായിട്ട് വൈദ്യുതിയുടെ ഉപയോഗം, അതായത് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് വൈദ്യുതി വീട് ഫുള്ളായിട്ട് അത് പറമ്പ് മൊത്തം ഫുള്ളായിട്ട് നമുക്ക് അലങ്കരിക്കാൻ പറ്റും. അതായത് മിനി ജനറേറ്ററുകൾ, അതായത് ഈ വൈദ്യുതി ഈ വെള്ളം വെള്ളം കൊണ്ട് പ്രവർത്തിക്കുന്ന, അതായത് വെള്ളച്ചാട്ടത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന മിനി ജനറേറ്ററുകൾ നമ്മൾ സ്ഥാപിക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ള സ്ഥാപിക്കാനുള്ള ആനുകൂല്യങ്ങള് കാര്യങ്ങൾ സബ്സിഡി കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇവർ കൊടുക്കുക, അത് വേറെ സത്യമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ ആവശ്യമില്ലാതെ ഒഴുകി പോവുള്ളൂ.
ഞാൻ എന്റെ വീടിന്റെ അവിടെ തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വേണേ വൈദ്യുതി ഉണ്ടാക്കാം. ഒരു മാസം ഇപ്പം വരെ ഈ ഒരു ജൂലൈ തൊട്ട് ഒരു
സാറേ, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സാറിന്റെ ഒരു പേപ്പറും ഇവർ നീക്കാനായിട്ട് തയ്യാറാകത്തില്ല. ഇങ്ങനെ ഒരു
തയ്യാറാകത്തില്ല. നവംബർ വരെ, ഒരു നവംബർ വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം.
അത് ഇവർക്ക് ഈ ഇലക്ട്രിസിറ്റിക്ക് അടിമകളായിട്ട് കേരളത്തിലെ ജനങ്ങളെ കിട്ടണം. നമ്മൾ സ്വന്തമായിട്ട് സ്വയം പര്യാപ്തരായി നമ്മൾ സ്വന്തമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആളായിട്ട് ഒരു കുടുംബമായിട്ട് മാറിക്കഴിഞ്ഞാൽ സാറ് മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി കഴിഞ്ഞാൽ സാറിന് ഏതെല്ലാം രീതിയിൽ സാറിന്റെ ആ പ്രൊജക്ട് നശിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിൽ അവർ നശിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല.
അത് ഉറപ്പല്ലേ, ഉറപ്പുള്ള കാര്യമല്ലേ?
ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇങ്ങനെ, അതായത് മിനി ഇപ്പൊ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ ശാസ്ത്രം പുരോഗമിച്ചു.
തീർച്ചയായിട്ടും.
ഈ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ അതായത് ഇടുക്കി ഡാമിൽ നിന്ന് ജനറേറ്റർ ഉപയോഗിച്ച് ഇവിടെ ലൈൻ കറണ്ട് വലിച്ച് നമ്മുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി വരുത്താമെങ്കിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഉറപ്പായിട്ടും അത് മിനി ജനറേറ്റർ ഉപയോഗിച്ച് അടിച്ച് അതിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള കറണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ, കറണ്ട് നമുക്ക് ചുറ്റുവട്ടത്ത് കൊടുക്കാനും പറ്റും. ഇതിനൊരു സംഭവത്തിനെ സംബന്ധിച്ച് ഒരു പ്രൊജക്റ്റും നമ്മുടെ ഈ കേരളത്തിലെ തയ്യാറാക്കാനും സാറ് ഇങ്ങനൊരു മോട്ടോർ പോലും മേടിക്കാനുള്ള സാക്ഷ്യം കിട്ടത്തില്ല. സാറ് അത് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറ് കള്ളവാറ്റ് നടത്തുന്നതിന് തുല്യമായിട്ട് അവർ സാറിനെ അത് ലിസ്റ്റിൽപ്പെടുത്തിയിട്ട് സാറിനെ ഏത് രീതിയിലും അവർ കേസിൽ പെടുത്തും, ഉറപ്പാണ്.
തീർച്ചയായിട്ടും അത് കറക്റ്റായ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു ദുരന്ത മേഖലയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. മുല്ലപ്പെരിയാറിൻ്റെ ഒരു പ്രശ്നം ഒരു സൈഡത്ത്, വേറൊരു സൈഡിൽ വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിക്കുക. അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ ജനജീവിതം ദുസ്സഹമാക്കുക എന്നുള്ള ഒരു പരിപാടിയിലേക്കാണ് നമ്മുടെ സർക്കാരുകൾ ശ്രമിക്കുന്നത്. ജനജീവിതം ദുസ്സഹമാക്കുമ്പോൾ ജനങ്ങൾക്ക് മിക്കവാറും ഇവിടുത്തെ ആൾക്കാർ പിന്നെ നമ്മുടെ ജോലിക്കാരൊക്കെ കാനഡയ്ക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറി തിരിച്ചു വരുന്നേ ഇല്ല. കാരണം ഇവിടെ വൈദ്യുതി ഇല്ല. ഇവിടെ ഉള്ള വൈദ്യുതിക്ക് ഭയങ്കര ഇരട്ടി, ഭയങ്കര ചാർജ്. അത് ഒരിക്കലും ന്യായീകരിക്കാവുന്ന ഒരു പരിപാടിയല്ല കാണിച്ചിരിക്കുന്നത്.
നമ്മുടെ നമ്മുടെ ഈ
ഇത് ഇപ്പം മാത്രമല്ല കൂട്ടുന്നത്, ഇനി അടുത്ത ഏപ്രിലും കൂട്ടും, അടുത്ത നവംബറിലും കൂട്ടും. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ടേയിരിക്കും. ആരും പ്രതികരിക്കരുതല്ലോ എന്ന് കരുതിക്കൊണ്ടാണ്. ഇതിന് ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തിയാൽ മാത്രമേ ഈ ഗവൺമെൻറ് കാണിക്കുന്ന അനീതി ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഒരു
ഒരു സാറേ, ഒരു ചെറിയൊരു രണ്ട് മുറി അടുക്കളയിൽ താമസിക്കുന്നവരുടെ, അതായത് ചെറിയൊരു വീട്ടില് അധികം വൈദ്യുതി ഒന്നും ഉപയോഗിക്കുന്നില്ല, അവനെ വീട്ടിൽ ഫ്രിഡ്ജ് പോലും ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ മോട്ടോർ വരെ കിണറ്റിന്ന് വെള്ളം കോരുന്ന ആൾക്കാർക്ക് വരെ ഇപ്പോഴത്തെ വൈദ്യുതി ബില്ല് താങ്ങാനായിട്ട് പറ്റത്തില്ല.
പറ്റില്ല.
എല്ലാ രീതിയിലും ജനങ്ങളെ ജനങ്ങളെ ദുസ്സഹമാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഇലക്ട്രിസിറ്റി ബില്ല് വന്നത്. അത് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും AI ക്യാമറ വെച്ച് റോഡുകളിൽ കൂടെ നോക്കുന്ന ആൾക്കാരെ, AI camera വെച്ച് ഒറ്റയും പെട്ടയായിട്ട് റോഡുകളിൽ കൂടെ പോകുന്ന ആൾക്കാരെ സീറ്റ് ബെൽറ്റ് ഇട്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടം തൊട്ട് കോലഞ്ചേരി വരെ പോയി.
അപ്പം ഇതിനെതിരെ ജനങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കണം.
ഒരു പ്രാവശ്യം പോലും ഞാൻ കാർ ഓടിച്ച് പോയിട്ട് സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നിട്ടില്ല. കാരണം സീറ്റ് ബെൽറ്റ് നമുക്ക് ആവശ്യകതയാണ്. പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഒരു പരിധി വരെ നമ്മൾ നമ്മുടെ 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 ചങ്ക കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലെ പോയി ഇടിക്കാതെ നമ്മളെ സംരക്ഷിക്കുക സീറ്റ് ബെൽറ്റ്. അപ്പം അത് ഉപകാരപ്രദമാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ള അതിനാൽ ഞാൻ നേരത്തെ മുതൽ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഞാൻ വണ്ടി ഓടിക്കാറുള്ളത്. അപ്പം അമ്മയും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മ സീറ്റ് ബെൽറ്റ് ഇട്ട് ഈ സീറ്റ് ബെൽറ്റിന്റെ ഈ സംഭവം ബെൽറ്റ് എങ്ങനെയോ സാരിയുടെ ഇടയിൽ ഇങ്ങനെ സാരി ഇങ്ങനെ ഉരുവിടുവല്ലേ, ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് പോയി. ഇത് നമുക്കിത് എടുത്ത് പിടിച്ച് ഇങ്ങനെ പിടിച്ചോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ.
പറ്റില്ല, പറ്റില്ല.
അപ്പൊ ഈ അമ്മയുടെ പേർക്ക് അമ്മ സീറ്റ് ബെൽറ്റ് ഇടും. കാരണം പ്രായമുള്ള ഒരാൾ ഫ്രണ്ട് ഇരിക്കുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് സ്വാഭാവികമായിട്ട് നമ്മൾ ഇടും. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇട്ട് യാത്ര ചെയ്യാറുള്ളൂ. എന്നിട്ട് എന്റെ പേർക്ക് ഇവര് പിഴ ചുമത്തി, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
പഴയ മതി.
ആ സീറ്റ് ബെൽറ്റ് സാരിയുടെ ഇടയ്ക്ക് കിടപ്പുണ്ടായിരുന്നു.
<laughs>
സീറ്റ് ബെൽറ്റ് കിടപ്പോ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മാറാനായിട്ട് ഇടും. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് എന്റെ വെട്ട് പണികളെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ ഈ സംഭവം ഫോട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ചെന്ന് പറഞ്ഞു, നാട്ടുകാരെ ചെന്ന് കണ്ട് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു സംഭവം ശരിയാന്ന് പറഞ്ഞു. സാറേ, ഇന്ന് എനിക്ക് 10 10-750 രൂപയുടെ പണി കളഞ്ഞിട്ടാണ് ഞാൻ ഇതിനായിട്ട് വന്നേക്കുന്നത്.
750 രൂപയുടെ പണി കളഞ്ഞിട്ടാണ് ഇതിനായിട്ട് വന്നത്.
എനിക്ക് വണ്ടിക്കൂലി വേറെ നഷ്ടം.
കൂലി വേറെ നഷ്ടം.
സാറേ, നിങ്ങളൊരു പിഴ ചുമത്തി ഒരാളുടെ പേർക്ക് അത് രജിസ്റ്റർ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ തീർന്നു.
നിങ്ങളൊരു പിഴ ചുമത്തി ഒരാളുടെ പേർക്ക് അത് രജിസ്റ്റർ ചെയ്ത് കാണിക്കുന്നത് ഇതിന്റെ സത്യാവസ്ഥ എന്നാന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാണ്.
ഇതിന്റെ സത്യാവസ്ഥ എന്നാന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ഇത് എന്നാ സാറേ ഇങ്ങനെ കാണിക്കണേന്ന് ചോദിച്ചു.
നിങ്ങൾ ഇത് എന്നാ സാറേ ഇങ്ങനെ കാണിക്കുന്നത്?
അത് അത് ഞാൻ പറഞ്ഞു, സാറേ, സാറിന്റെ ഈ പറഞ്ഞ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നമ്മൾ വീഡിയോ ആയിട്ട് പിടിച്ചിട്ടുണ്ട്, ഞാനിത് ജനങ്ങൾക്കായിട്ട് ഇട്ട് കൊടുക്കൂട്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു, സാറേ, സാറിന്റെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് ഞാനിത് ജനങ്ങൾക്കായിട്ട് ഇട്ട് കൊടുക്കൂട്ടെന്ന് പറഞ്ഞു.
അന്നേരം പുള്ളി പറഞ്ഞു, സാറേ സിജോ, പൈസ വേണമെങ്കിൽ ഞാൻ നന്നാക്കാം, എത്ര വേണമെങ്കിൽ പൈസ നന്നാക്കാം, നമ്മളെ വിട്ടേരെ, നമ്മൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പൊതുജന ശ്രദ്ധയിൽ ഞാൻ പെടുത്താം, പൊതുജന ശ്രദ്ധയപ്പെടുത്താം.
സാറേ സിജോ, പൈസ വേണമെങ്കിൽ ഞാൻ തന്നേക്കാം, എത്ര വേണം പൈസ നമ്മളെ വിട്ടേരെ, നമ്മൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പൊതുജന ശ്രദ്ധയിൽ ഞാൻ പെടുത്താം, പൊതുജന ശ്രദ്ധയപ്പെടുത്താം.
പക്ഷെ ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റും, ഇങ്ങനെയുള്ള നിരപരാധികളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
പക്ഷേ ഇങ്ങനെയുള്ള നിരപരാധികളുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്.
ഞാൻ ഇറങ്ങി തിരിച്ചാറല്ല സാറേ, അല്ലെങ്കിൽ 10-500 രൂപ പിഴയുണ്ടെങ്കിൽ 500 രൂപ ഉണ്ടായിരുന്നു ഇവിടെ പിഴ വന്നത്.
തിരിച്ചാറാണല്ലോ സാറേ, അല്ലെങ്കിൽ 500 രൂപ പിഴയുണ്ടെങ്കിൽ 500 രൂപ ഉണ്ടായിരുന്നു ഇവിടെ പിഴ വന്നത്.
ഈ 500 രൂപ പിഴ വന്നെങ്കിൽ അത് കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ ആ പൈസ കൊണ്ട് ചെല്ലാൻ കൊണ്ട് അടച്ചു, ആ സംഭവം തീർന്നില്ലേ?
ഈ 500 രൂപ പിഴ വന്നെങ്കിൽ അത് കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ ആ പൈസ കൊണ്ട് ചെല്ലാൻ
പ്രതികരിക്കാൻ ഇത് ജനങ്ങളുടെ അടുത്ത്, കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് ഇങ്ങനെയുള്ള രീതികൾ, ഇങ്ങനെയുള്ള പ്രവണതകൾ നടത്തി കഴിഞ്ഞ് ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവർക്ക് പൂർണ്ണമായി ബോധ്യമുള്ള കാരണം ഇവരാണ്.
ജനങ്ങളുടെ അടുത്ത്, കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് ഇങ്ങനെയുള്ള രീതികൾ, ഇങ്ങനെയുള്ള പ്രവണതകൾ നടത്തി ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവർക്ക് കാരണം ഇത് നല്ലൊരു വരുമാന മാർഗമാണ്, നല്ലൊരു സോഴ്സാണ് ഇവർ മനസ്സിലാക്കുന്നത്.
ഇത് നല്ലൊരു വരുമാന മാർഗമാണ്, നല്ലൊരു സോഴ്സാണ് ഇവർ മനസ്സിലാക്കി. കാരണം ഒറ്റയും പട്ടയുള്ള ആക്രമണമായിട്ടാണ് ഈ കേരളത്തിലുടനീളം ഈ ക്യാമറ വെച്ചിട്ട് ഈ ജനങ്ങളെ പിഴിയുന്നത്.
ഒറ്റയുള്ള ആക്രമണമായിട്ടാണ് ഈ കേരളത്തിലുടനീളം
അതേ അവസ്ഥയാണ് ഈ കുറുവാ സംഘം വീടുകളിൽ കൂടെ രാത്രി സമയങ്ങളിലാണ് കവർ ചെയ്യാൻ വന്നെങ്കിൽ ഞാൻ പറയുന്നു, ഈ ഇലക്ട്രിസിറ്റി
അതേ അവസ്ഥയാണ് കുറുവാ സംഘം വീടുകളിൽ കൂടെ രാത്രി സമയങ്ങളിലാണ് കവർ ചെയ്യാൻ ഞാൻ പറയുന്നു,
പകൽക്കൊള്ളയാ, പകൽക്കൊള്ളയത്.
ജീവനക്കാർ വന്ന ഇവർ കുറുവാ സംഘത്തിന്റെ പതിമടങ്ങ് ശക്തിയുള്ള ആൾക്കാരാണ് ഈ ഇലക്ട്രിസിറ്റി ജോലി ചെയ്യുന്നത്.
ജീവനക്കാർ വന്ന് ഇവർ പതിമടങ്ങ് ആൾക്കാരാണ്
ഇവർ വലിയ ഗുണ്ടകളാണ്. നമ്മൾ എന്തെങ്കിലും ഇവരുടെ രാത്രി സമയങ്ങളിൽ എന്തെങ്കിലും വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ വലിയ ഭീഷണിയുടെ രീതിയിലാണ് അത് നമ്മളോട് സംസാരിക്കുന്നത്.
ഗുണ്ടകളാണ്. എന്തെങ്കിലും രാത്രി സമയങ്ങളിൽ ഭീഷണിയുടെ രീതിയിലാണ് അത് നമ്മളോട് സംസാരിക്കുന്നത്.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ ഉൾക്കൊള്ളാൻ തയ്യാറില്ല.
കാര്യങ്ങൾ അവർ ഉൾക്കൊള്ളാൻ തയ്യാറില്ല.
വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഫോൺ എടുക്കാറില്ല. രാത്രി ഒരു 5 മണി 6 മണി കഴിഞ്ഞാൽ, 6 മണി ഒരു 6:30 കഴിഞ്ഞാൽ ആ ഇരുട്ടങ്ങ് വ്യാപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവര് ഷർട്ടൊക്കെ ഊരിയിട്ട് ഏതെങ്കിലും കസേരയിൽ കൊണ്ടിട്ട് കുപ്പിയെടുത്ത് അടിച്ച് പൊട്ടിച്ചു.
രാത്രി 6 മണി 6 മണി 6:30 കഴിഞ്ഞാൽ ഇരുട്ടങ്ങ് വ്യാപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇവര് ഷർട്ടൊക്കെ
ഈ ഊറ്റിക്കുടിയാണ്. ഇത് തന്നെ ഇവരുടെ പരിപാടി.
അവരുടെ പരിപാടി.
കാരണം ഇവര് രാത്രി സമയങ്ങളിലൊന്നും ഒരു ലൈന് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് വരാനോ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാനൊന്നും തയ്യാറില്ല.
കാരണം ഇവര് രാത്രി സമയങ്ങളിലൊന്നും ഒരു ലൈന് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനോ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ
അതുപോലെ തന്നെ ഈ കേരളത്തിലെ ഏത് സ്ഥലത്തോടെ പോയി നോക്കി, നിങ്ങൾ ഏതെങ്കിലും യാത്ര പോകുമ്പോൾ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക.
അതുപോലെ തന്നെ ഈ കേരളത്തിലെ ഏത് സ്ഥലത്തോടെ പോയി ഏതെങ്കിലും യാത്ര പോകുമ്പോൾ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഏത് വഴി കൂടി ടാറിങ്ങിന്റെ അകത്താണ് ഇലക്ട്രിസിറ്റി
ഏത് വഴിക്കൂടെ ഈ ടാറിങ്ങിന്റെ സൈഡിൽ കൂടെ തന്നെ ടാറിങ്ങിന്റെ അകത്താണ് ഇലക്ട്രിസിറ്റി പോസ്റ്റ് കുഴിച്ചിട്ടാക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും, കഴിഞ്ഞ ദിവസങ്ങളിലായി പറഞ്ഞു, ഏത് സമയത്ത് വേണമെങ്കിലും ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ജീപ്പാണെങ്കിലും ഇപ്പൊ ഇടിച്ച് അപകടം ഉണ്ടാകും.
സമയത്ത് വേണമെങ്കിലും, കഴിഞ്ഞ ദിവസങ്ങളിലായി ഏത് സമയത്ത് വേണമെങ്കിലും ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ജീപ്പാണെങ്കിലും
എപ്പം വേണമെങ്കിലും ജീവൻ പൊലിഞ്ഞു പോകാം.
ജീവൻ പൊലിഞ്ഞു പോവാ.
ഇത് ഇവരെ ഒരു കാരണമാക്കി എടുത്ത് ഈ ഇൻഷുറൻസോ കാര്യങ്ങളോ ഇതിന്റെ പേർക്ക് ഇങ്ങനെ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ പൈസ പൂർണ്ണ ഉത്തരവാദിത്തം ഈ ഇലക്ട്രിസിറ്റി ആ ഏത് സെക്ടർ ഓഫീസിൽ പെടുകയാണോ ആ ഫുൾ എമൗണ്ട് അവർ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
ഒരു കാരണമാക്കി എടുത്ത് ഇൻഷുറൻസോ കാര്യങ്ങളോ ഇങ്ങനെ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ പൈസ പൂർണ്ണ ഉത്തരവാദിത്തം ഈ ഓഫീസിൽ പെടുകയാണോ ആ ഫുൾ എമൗണ്ട് അവർ കൊടുക്കാൻ ബാധ്യത.
അങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുതന്നെ ഇവരെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നത്.
അങ്ങനെ നിയമങ്ങൾ കൊണ്ടാണ് ഇവരെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നത്.
ജനങ്ങൾ പ്രതികരണശേഷി ഇല്ലാത്ത ആൾക്കാർ പോയി
Okay okay.
പ്രതികരണശേഷി ഇല്ലാത്ത ആൾക്കാർ എന്തു ആകാം,
എന്തു ആകാം, ഇവർക്കൊരു തോന്നലുണ്ട് എന്തു ആകാം.
AB vlogs ചേട്ടാ മാഷ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട് ചേട്ടാ മാഷേ.
എന്തു ആകാം.
Okay, thank you AB vlogs. നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. 17 മിനിറ്റായി. നമുക്ക് വൈൻഡപ്പ്
തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ലൈവ് 3:30-ക്ക് ഞാൻ ലൈവ് ഇവിടെ ഇരുന്നുണ്ട്. അപ്പം ലൈവിൽ തുടരുക.
3:30-അല്ലേ? 3 മണിക്കല്ലേ? 3 മണിക്കല്ലേ?
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടു പോകുന്നത്. എൻ്റെ പേര് സിജോ മാത്യു എന്നാണ്. സിജോ മാത്യു എന്ന് നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് സിജോ മാത്യു, SIJO Sijo Mathew എന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഇത് ചാനൽ കയറി വരും.
3 മണിക്കുണ്ട്.
ഹാർഡ് ഫാർമർ എന്നാണ്. 5 വർഷക്കാലമായി ഈ ചാനൽ തുടങ്ങിയിട്ട്. അതായത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് നമ്മൾ ചാനൽ വഴി നമ്മൾ പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ ജോസാറിന്റെയും ചാനൽ ഇതുപോലെ തന്നെ ജോസി എന്ന് പറഞ്ഞ channel.
Josian green Vlogs.
Okay, ഇത് തന്നെയാണ് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത്. അതായത് ഒരു തൽപര കക്ഷികളല്ല ഞങ്ങൾ.
Josian green vlogs.
ഇതിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ നമ്മുടെ നാട് നന്നാകും, ഒരു നല്ലൊരു പ്രതീക്ഷകളുണ്ട്.
അതെ അതെ, കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
നമ്മൾ ഈ നാട് മാറ്റിയെടുത്തേ പറ്റത്തുള്ളൂ. അല്ല രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടില് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിടുന്നത്.
ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ചാനലിലൂടെ ഒന്ന് പറയാം, സിജോ ഒന്ന് പറയട്ടെ. എൻ്റെ ചാനലിൻ്റെ പേര് ജോസിയൻ ഗ്രീൻ വ്ളോഗ്സ്.
ആ
അതായത് ഹരിത കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. പച്ചക്കറി, അതുപോലെ തന്നെ കൃഷിയെ പറ്റിയാണ്. തേനീച്ച വളർത്തൽ, മീൻ കൃഷി, അതുപോലെ മുയൽ കൃഷി, വാഴ കൃഷി, ഇതിനെപ്പറ്റിയൊക്കെയാണ്. നിങ്ങൾ അതിന് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനലിൻ്റെയും അതുപോലെ തന്നെ സിജോയുടെയും ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. ഇഷ്ടംപോലെ ചാനലുകൾ കേരളത്തിലുണ്ട്. നമ്മൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നമുക്കൊരു കൂടുതൽ പ്രോത്സാഹനം ഉണ്ടാവും. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആൾക്കാർ കടന്നു വരുമ്പോൾ നമുക്ക് ഒരു ഉത്തേജനം ഉണ്ടാകും. അപ്പം നിങ്ങളുടെ സഹകരണത്തിന് പ്രത്യേകം നന്ദി. സിജോ മാത്യുവിൻ്റെ ചാനൽ സിജോ മാത്യു എന്ന് അടിച്ച് ഹാർഡ് ഫാർമർ എന്ന് അടിച്ചാൽ മതി. നല്ല ചാനലാണ്.
അത് തന്നെ. ഇപ്പൊ ഫോൺ കയ്യിലില്ലേ യാത്ര പോകുമ്പോൾ ജസ്റ്റ് ഫോൺ എടുത്തിട്ട് ഇപ്പൊ ആ കൂട്ടുകാരോട് സിജോ മാത്യു എന്ന് അടിച്ചു കൊടുക്കുക. സിജോ മാത്യു എന്ന് അടിക്കുമ്പോൾ ഹാർഡ് ഫാർമർ എന്ന് വരും.
അതെ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ അടിക്കുക. എന്താ മാത്രം നമ്മൾ ഇപ്പൊ തന്നെ ലൈവ് പ്രോഗ്രാം ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ആണ് അപ്പൊ തന്നെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താണേലും ഈ സമൂഹത്തിന് നന്മകൾ ചെയ്യുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഈ +2 അധ്യാപകൻ, റിട്ടയർഡായ ഇംഗ്ലീഷ് വാദ്യാരായ +2 അധ്യാപകനായ ഈ ജോസാറും ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
അതെ, ജോസ്.
ഞങ്ങളുടെ ക്യാമ്പയിൻ ഇതുപോലെ തന്നെ തുടങ്ങും. ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഫേസ് ടു ഫേസ് ലൈവിലാണ് വന്നെങ്കിൽ ഇനി ഞങ്ങൾ ഗ്രാസ് റൂട്ടിലേക്ക് ഞങ്ങളുടെ ക്യാമ്പയിൻ നമ്മൾ തുടങ്ങും. ശക്തമായ പ്രക്ഷോഭങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ആരും അടിച്ചൊതുക്കാനോ തല്ലി തകർക്കാനോ ആയിട്ടൊന്നും നല്ലത് വരട്ടെ, നാടിന്റെ നന്മയെ കരുതിയാണ്.
ജനകീയ പ്രശ്നങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലേ?
ഇപ്പൊ നമ്മളൊരു വോട്ട് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് അതുപോലെ തന്നെ നമ്മുടെ ഈ രാജ്യത്തിന് അല്ലെങ്കിൽ കേരളത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അതായത് ഒരു പ്രയോജനം ഇല്ലാത്ത ആൾക്കാരെ നമ്മൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് ചെയ്യാനായിട്ട് വീട്ടിൽ വന്ന് കയറിയിട്ട് പിന്നെ ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാത്ത രാഷ്ട്രീയ പ്രതിനിധികൾ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാർ നമ്മുടെ നാട്ടിൽ എന്തിനാ വെറും വേസ്റ്റ് ആയിട്ട്? ഇവര് മരിച്ച വീടുകളിൽ കൂടെ റീത്ത് വെക്കാൻ മാത്രമായി വന്നാൽ മതിയോ? എവിടെയെങ്കിലും മരിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ അവിടെ അപ്പൊ തന്നെ ഓടിയെത്തി അവിടെ പോയി ഇന്ന് കണ്ടു, വർത്താനം പറഞ്ഞു, വേണമെങ്കിൽ ഒന്ന് ഫ്ലെക്സ് വെക്കാനായിട്ട് കൂടി, ഇപ്പൊ എവിടെയെങ്കിലും ഫ്ലെക്സ് വെച്ച് വലിച്ചു വെട്ടി, അതുകൊണ്ടായോ? അതുകൊണ്ട് അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുതലെടുപ്പാണ് നമ്മുടെ നാട്ടിൽ.
ആയില്ല.
ഇതുകൊണ്ട് ഇതൊന്നും അല്ല കാര്യങ്ങൾ. നമ്മുടെ നാട്ടില് ജനകീയ പ്രശ്നങ്ങളിൽ ഇവർ ഇടപെടണം. നമ്മുടെ ഈ കേരളത്തില് നമുക്ക് ചെലവാകുന്ന വൈദ്യുതിയും തൊട്ടടുത്ത അയൽനാടായ തമിഴ്നാട്ടിലും വരുന്ന വൈദ്യുതി ബില്ലുകളും അതോടെ 220 യൂണിറ്റ് കറണ്ട് ഫ്രീ ആണ്. സാധാരണ ഫ്രിഡ്ജും ടിവിയും അത്യാവശ്യം മോട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് തേപ്പൂട്ടി ഉപയോഗിക്കുന്നവർക്ക് കറണ്ട് ചാർജേ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ
നമുക്കിനി വൈകുന്നേരം ചർച്ച ചെയ്യാം. ഒരു 3 മണിക്ക് 3 മണിക്ക് ചർച്ച.
തീർച്ചയായിട്ടും സാറേ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാവേ. Thank you, thank you.
ആയിക്കോട്ടെ, ഓക്കെ.
Okay okay.
ഞാൻ കട്ട് ചെയ്ത് വിടാം സാറേ.
ഞാൻ ഇടയ്ക്ക്
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, സാർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈവിലെ സാർ അതിന്റെ ഔട്ടായി പോയി. ഇന്നലെ അങ്ങനെ സംഭവിച്ചായിരുന്നു.
അയ്യോ, ഒന്ന് കട്ട് ചെയ്ത്, കട്ട് ചെയ്തേ.
ഓക്കെ ഓക്കെ, അത് ഞാൻ ഇന്നലെ അതിന്റെ ലിങ്ക് ഇട്ട് തന്നെ.
ഓ, അത് ശരി, കട്ട് ചെയ്തേ.
ആ, okay okay, thank you.
Thank you, thank you, thank you. Cut ചെയ്തേ.
കട്ട് ചെയ്ത്, കട്ട് ചെയ്തു.